നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം, അതിന്റെ മാഹാത്മ്യം, മൂന്നാമത്തെ അധ്യായം, 38-ാമത്തെ ഭാഗം, 32-ാമത്തെ ശ്ലോകം, ഭാഗം 38. ഓം. ന ഗംഗ ന ഗയ കാശി പുഷ്കരം ന പ്രയാഗകം ശുകശാസ്ത്രകഥായാശ്ച ഫലേന സമതാം നയേത്. ഗംഗ, ഗയ, കാശി, പുഷ്കരം, പ്രയാഗം, കുറേ തീർത്ഥക്ഷേത്രങ്ങളുടെ പേരുകൾ പറഞ്ഞു. ഇത് മിക്കവാറും ഗംഗാതീരത്തുള്ള എന്ന് പറയട്ടെ, പുണ്യ നദികൾ, പുണ്യക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, പുണ്യ തടാകങ്ങൾ, പർവ്വതം, മരം, ചൈ, ആല, തുളസി, ഇതൊക്കെ സ്വതയിൽ പെടും ക്ഷേത്രങ്ങൾ. ഏതായാലും അങ്ങനെയുള്ള ഒക്കെ ഓരോന്നും ഓരോന്നും എടുക്കുമ്പോൾ ഭാഗവതത്തിന് തുല്യമായിട്ടുള്ള മഹിമ അതിനൊന്നും വരണില്ല എന്ന് പ്രധാനം. ബാക്കിയുള്ളതൊന്നും പ്രധാനമല്ല. ഇവിടെ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഈ ദാനവ്രത, പൂജ, ഹോമ, തീർത്ഥാടനം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഭാഗവത ഉപാസനയോളം ഫലം തരുന്നില്ല. അപ്പോൾ ഭാഗവതത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറയാനാണ്. ന ഗംഗ ന ഗയ ന കാശി ന പുഷ്കരം ന പ്രയാഗകം, ഇതൊക്കെ ശുകശാസ്ത്ര കഥായാഹ ച, ശുകശാസ്ത്ര കഥയാകുന്ന ഈ ഭാഗവതത്തോളം ഫലേന സമതാം നയേത്, ഇത്രത്തോളം ഈ ഫലം ഭാഗവതം വായിച്ചാൽ കിട്ടുന്നതായിട്ടുള്ള ഫലം, അത്രയും ഫലം ഈ തീർത്ഥക്ഷേത്രങ്ങളൊന്നും തരില്ല. നമ്മൾ തീർത്ഥാടനം ചെയ്തിട്ട് അവിടെയൊക്കെ ചെന്നിട്ട് പോവാനുള്ള യാത്രയ്ക്കുള്ള കഷ്ടപ്പാട്, പിന്നെ അവിടെ ചെന്നാൽ സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ കിട്ടില്ല, മനസ്സും ശരീരവും അസ്വസ്ഥമാവും, പല നഷ്ടബോധങ്ങളുണ്ടാവും. അപ്പം അതൊക്കെ ഈ മുക്തിക്ക് തടസ്സമായിട്ടാണ് വരിക എന്ന് വിചാരിച്ചാൽ അതൊന്നും വേണ്ട എന്നല്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർത്ഥാടനം ചെയ്യണം, ഗംഗാനദിയിൽ കുളിക്കണം, ശ്രീമദ് ഭഗവത്ഗീത വായിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമത്തെയൊക്കെ പാലിക്കുകയും വേണം. എന്നാലും ഭാഗവതത്തെ എപ്പോഴും ഉപാസിക്കണം എന്നതാണ്. നിത്യേന ചെയ്യേണ്ടത്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യേണ്ടത്, അങ്ങനെയുള്ള പല, ഇപ്പോൾ വർഷത്തിലൊരിക്കൽ ചെയ്യേണ്ടത്, മാസത്തിലൊരിക്കൽ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ഉണ്ട്. നിയമങ്ങൾ പലതുമുണ്ട്. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പലതും ഇന്ന് ചെയ്തു കൂട്ടുന്നുണ്ട്. അത് നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നിത്യബലി പിതൃക്കൾക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ നിത്യ തീർത്ഥാടനം പതിവില്ല. പക്ഷേ എല്ലാ ദിവസവും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴാറുണ്ട് ഇനി. അപ്പോൾ വ്യത്യാസം മനസ്സിലാവുമല്ലോ. അന്യദേശത്ത് പോക്ക് അത് അവനവന്റെ തൊട്ടടുത്തുള്ള അതിന്റെ മഹത്വം അറിയാത്തതാണ് എന്നൊരു പ്രയോഗമുണ്ട്. സന്നികർഷണ ഹി മർത്യാനാം അനാദരണ കാരണം എന്ന്. അത് ഗംഗാതീരം ഉപേക്ഷിച്ചുകൊണ്ട് അന്യ നദീതീരത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുന്നത് പോലെ അബദ്ധമാണ്. സ്വന്തം വീടിന്റെ അടുത്ത് സാത്വികരായിട്ടുള്ള സജ്ജനങ്ങൾ, ഗുരുക്കന്മാർ ഉണ്ടാവും, സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് മനസ്സിലാക്കാതെ കണ്ട് അന്യരെ കൂടുതൽ ആശ്രയിക്കണു. അത് മാത്രമല്ല ഇവരെ അനാദരിക്കുകയും ചെയ്യണു. അത് വലിയ അബദ്ധമാണ്. അപ്പോൾ ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തീർത്ഥക്ഷേത്രങ്ങൾ അതിലേറ്റവും പ്രധാനം പുഷ്കരം തൊട്ടുള്ളതിനാണ്. നദികളിൽ ഏറ്റവും പ്രധാനം ഗംഗയ്ക്കാണ്. ആ ഗംഗ മുക്തി തരുക തന്നെ ചെയ്യും. അതിലെ ഭാഗവത കഥകൾ നമ്മൾ വായിക്കുമ്പോൾ, മനനം ചെയ്യുമ്പോൾ, അതിലൂടെ ജീവിക്കുമ്പോൾ ആ ഭാഗവത കഥയ്ക്കാണ്, കൃഷ്ണന്റെ കഥകൾക്കാണ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനേ ഗംഗയ്ക്കുള്ളൂ, വിഷ്ണുപതിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം. അതുകൊണ്ട് ആ നിയമത്തെ ഇവിടെ സനകാദികൾ ശ്രീനാരദനോട് പറഞ്ഞു. നമ്മളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ന ഗംഗ ന ഗയ കാശി പുഷ്കരം ന പ്രയാഗകം ശുകശാസ്ത്രകഥായാഹ ച ഫലേന സമതാം നയേത്. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ നിത്യം ഭാഗവതോത്ഭവം പഠസ്വ സമുഖേനൈവ യതി ഇച്ഛസി പരാം ഗതിം. ഇനി ഭാഗവതത്തിലുള്ള ശ്ലോകാർത്ഥം ഒരു വരിയെങ്കിലും, സാധാരണ നമ്മൾ പറയാറും കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ, ഒരു ശ്ലോകമെങ്കിലും ചെല്ലണം. ഓ നമോ ഭഗവതേ വാസുദേവായ ഒരു മൂലമന്ത്രമാണ് ഭാഗവതത്തിലെ ഒരു വരിയാണ്. അപ്പോൾ ശ്ലോകാർത്ഥമാണെച്ചാൽ ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകപാദം അത് അങ്ങനെ വരിക. അതേപോലെ നിത്യം ഭാഗവതത്തെ സേവിക്കുക, അത് ഒരധ്യായം വായിക്കാം, അല്ലെങ്കിൽ ഒരു 10 ശ്ലോകം 12 ശ്ലോകം വെച്ച് വായിക്കാം. എത്രയാ പറ്റുക വെച്ചാൽ അത്രത്തോളം വായിക്കുക. ചില നിർത്തണതിന് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കണ്ട. എന്നും ഭാഗവതത്തെ കുറച്ച് വായിക്കുക. 10 ശ്ലോകമേ പറ്റിയുള്ളൂ വെച്ചാൽ 10 ശ്ലോകം വായിക്കുക. എന്നിട്ട് പെൻസിൽ കൊണ്ട് മാർക്കിടുക. എന്നിട്ട് ബാക്കി അതിന്റെ പിറ്റേ ദിവസം വായിക്കുക.
അപ്പോൾ ആദ്യത്തെ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് മായ്ച്ച് കളയുക. ഒരു പെൻസിലും റബ്ബറും ഭാഗവതവും കൂടി വാങ്ങിയിട്ട് അത് വായിച്ച് ഇങ്ങനെ എത്ര മുറയാണോ പറ്റുക അത്രയും മുറ, എത്രയാണോ വായിക്കാൻ പറ്റുക അത്രയും വായിക്കുക. എല്ലാ ദിവസവും വായിക്കുക. അതൊരു ഉപാസനയാക്കുക. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ നിത്യം ഭാഗവത ഉത്ഭവം പഠസ്വ സമുഖേനൈവ. ഇനി നല്ല ആചാര്യന്മാർ, നല്ല ഗുരുക്കന്മാർ, ഗുരു എന്നുള്ളത് ആ ഗുരുവിന്റെ ഉള്ളിലുള്ള ജ്ഞാനത്തെ മുഴുവൻ പറഞ്ഞു കൊടുക്കുക എന്നൊരു ഭാവം ഗുരുവിനുണ്ട്. ആചാര്യൻ അത് വേണമെന്നില്ല. ആചാര്യൻ ആചാരങ്ങളെ അനുഷ്ഠാനമായിട്ട് മാതൃകാപരമായിട്ട് അനുകരിക്കാവുന്ന രീതിയിലും അനുസരിക്കാവുന്ന രീതിയിലും ചെയ്യുന്നയാളാണെങ്കിൽ ആചാര്യനാണ്. അപ്പോൾ ഈ വ്യത്യാസത്തെ അറിഞ്ഞുകൊണ്ട് തന്നെ നല്ല ഗുരുവിൽ നിന്നും ഭക്തനിൽ നിന്നും പണ്ഡിതനായിക്കൊള്ളുന്നില്ല. ജ്ഞാനി പണ്ഡിതൻ എന്നുള്ള അർത്ഥത്തിൽ അപ്പോൾ ഭക്തി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ പറഞ്ഞു തരുന്നതിൽ ഭാഗവതമായതുകൊണ്ട്, ഭക്തിഗ്രന്ഥമായതുകൊണ്ട്, നാമപുരാണം ആയതുകൊണ്ട് ആ മഹിമ പറയുന്ന ആളുകളിൽ നിന്ന് വേണം. അതാണ് സമുഖേനൈവ. അങ്ങനെ പഠിക്കണം. പഠസ്വ യതി ഇച്ഛസി പരാം ഗതിം, മുക്തിയാണ് ഇച്ഛിക്കുന്നത് എങ്കിൽ, യതി ഇച്ഛസി, എന്താണോ ഇച്ഛിക്കുന്നത് അത് മുക്തിയാണെങ്കിൽ, പരാംഗതിയാണെങ്കിൽ ഭക്തന്മാരിൽ നിന്നും ഭാഗവതത്തെ കേൾക്കണം. എല്ലാ ദിവസവും ഭാഗവതം ഉപാസന ചെയ്യുകയും വേണം. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ഒരു ഭക്തിഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുക. പ്രവൃത്തിയിൽ എല്ലാവരെക്കാളും താഴെയാണെന്നും എല്ലാവരെയും സ്നേഹിക്കുക എന്റെ ചുമതലയാണ് എന്നും സ്വയമേവ അന്യോപകാരം എന്നും ചെയ്യുമെന്നും ഒരു സമർപ്പണ ബുദ്ധി അത് വളർത്തിക്കൊണ്ടുവരിക. അപ്പോൾ എല്ലാവരോടും വിനയത്തോടു കൂടിയിട്ട് പെരുമാറാൻ സാധിക്കും. അതുതന്നെയാണ് ഭക്തി. ഭാഗവതം കൊണ്ടുള്ള ഗുണവും അതാണ്. അത് മുക്തിക്ക് വലിയ കാരണവും ആണ്. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ നിത്യം ഭാഗവതോത്ഭവം പഠസ്വ സമുഖേനൈവ യതി ഇച്ഛസി പരാം ഗതിം. ഇനി 34, 34, 35, 36 കൂടിയിട്ട് ഒരുമിച്ചാണ് പറഞ്ഞിരിക്കണത്. വേദാതിർവേദമാതാ ച പൗരുഷം സൂക്തമേവ ച ത്രയീ ഭാഗവതം ചൈവ ദ്വാദശാക്ഷരമേവ ച ദ്വാദശാത്മാ പ്രയാഗശ്ച കാല സംവത്സരാത്മക ബ്രാഹ്മണാശ്ച അഗ്നിഹോത്രം ച സുരഭിർദ്വാദശീ തഥാ തുളസീ ച വസന്തശ്ച പുരുഷോത്തമ ഏവ ച ഏതേഷാം തത്വതഃ പ്രാജ്ഞൈഃ ന പൃഥക് ഭാവയിഷ്യതേ. ഒരു 10-12 സംഗതികൾ തുല്യമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ ഭാഗവതവും അതിൽ പെട്ടതാണ് എന്ന് പറയാണ്. ഭാഗവതത്തിനോളം തുല്യം എന്നുള്ളത് സ്വതേ എത്രത്തോളം പറയാൻ പറ്റും? ഭഗവാൻ മാത്രമേ ഭാഗവതത്തിനോളം തുല്യമുള്ളൂ എന്ന് വേറൊരു മതം.
അപ്പോൾ വേദങ്ങളുടെയും ആദിയായിട്ടുള്ള പ്രണവം ശബ്ദബ്രഹ്മമായിട്ടുള്ള ഓങ്കാരം, വേദമാതാവായിട്ടുള്ള ഗായത്രി സൂര്യഗായത്രി, ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അതേപോലെ സഹസ്രശീർഷ പുരുഷ എന്ന പുരുഷ സൂക്തം 16 മന്ത്രങ്ങൾ അടങ്ങിയത്. പിന്നെ ഋഗ്വേദം തുടങ്ങിയിട്ടുള്ള 3 വേദങ്ങൾ, അതിൽ സാമവേദത്തിന് കുറച്ചധികം പ്രാധാന്യമുണ്ട്, എങ്കിലും 3 വേദവും. പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭാഗവതത്തിൻ്റെ മൂലമന്ത്രം. അതേപോലെ സൂര്യൻ പ്രയാഗ തീർത്ഥരാജൻ ആയിട്ടുള്ള ഈ കാലം അത് വസന്ത ഋതു ആണ് പറയുക. പിന്നെ ബ്രാഹ്മണർ അഗ്നിഹോത്രം, കാമധേനു, ഏകാദശി വ്രതം അല്ലെങ്കിൽ ദ്വാദശി വ്രതം, അതേപോലെ തുളസി. ഇപ്പം ഈ വസന്ത ഋതു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു കാലത്തിൽ പ്രധാന കാലപുരുഷനായിട്ടുള്ള ഭഗവാൻ, കാലസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ. കാലപുരുഷൻ എന്ന് ഉദ്ദേശിച്ചത് ഈ യമൻ എന്നുള്ള അതല്ല, കാലൻ, യമൻ, ധർമ്മരാജൻ അതും ഭഗവാൻ തന്നെയാണ്, അല്ലാന്ന് പറയല്ല. എങ്കിലും ഇങ്ങനെ 16 പേരും 16 സംഗതികൾ തുല്യമാണ് എന്ന് ഏറെക്കുറെ ആചാര്യന്മാർ പറയണു, പണ്ഡിതന്മാരായിട്ടുള്ള ഭക്തന്മാർ പറയണു. വേദാദിഹി വേദമാതാച്ച, ഋക്കയജുസ്സ സാമ 3 വേദങ്ങൾ, വേദമാതാവായിട്ടുള്ള ഗായത്രി, പൗരുഷം സൂക്തം, പുരുഷ സൂക്തം, സഹസ്രശീർഷ പുരുഷം, അങ്ങനെ തുടങ്ങിയിട്ടൊരു 16 ഋക്കുണ്ട്. ആയിക്കോട്ടെ. പിന്നെ ത്രയീ ഭാഗവതം, ത്രയീ 3 വേദം അതാണ്. പിന്നെ ഭാഗവതം, അതേപോലെ ദ്വാദശ അക്ഷരമേവച്ച ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരം, ദ്വാദശാത്മാ പ്രയാഗശ്ച, ഈ ദ്വാദശ ആത്മാക്കൾ പ്രയാഗ ച, പ്രയാഗ എന്നുള്ളത് ഗംഗാ യമുന സരസ്വതി കൂടി ചേരുന്നതായിട്ടുള്ളൊരു സംഗമസ്ഥാനം, നദികളുടെ സംഗമം. പിന്നെ കാലഹ, കാലസ്വരൂപനായിട്ടുള്ള ഭഗവാനും, സംവത്സരാത്മക, അതായത് ഒരു വർഷം എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള കാലസ്വരൂപൻ. അപ്പോൾ ഒരു വർഷം മുഴുവൻ വെച്ചാൽ അതിലെല്ലാം പെട്ടു, എല്ലാ ഋതുക്കളും പെട്ടു. അതേപോലെ തന്നെ ഓരോ വർഷം കൂടുമ്പോൾ നമുക്ക് ഓരോ വയസ്സ് കൂടുക അങ്ങനെയൊക്കെ പറയുമല്ലോ. അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം ആ കാലസ്വരൂപൻ വർഷം എന്ന നിലയ്ക്കാണ് ഇരിക്കുന്നത്, മഴ എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു സംവത്സര കാലം എന്ന നിലയ്ക്ക്.
അപ്പോൾ ഒരു തവണ പ്രദക്ഷിണം പൂർത്തിയായാൽ എന്നതാണ് ഭൂമി സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്ന ആ ഒരു സമയം, ഒരു വർഷം. പിന്നെയോ ബ്രാഹ്മണന്മാർ. ബ്രാഹ്മണൻ എന്നുള്ളത് സ്വതേ ജന്മനാ ജായതേ ശൂദ്ര എന്നാണ്. അപ്പോൾ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നയാൾ ആദ്യം ശൂദ്രഭാവത്തിലാണ്. പിന്നീട് ക്രമേണയായിട്ട് ഉപനയനവും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് 12 ഘട്ടങ്ങൾ കടക്കണം, എന്നാലേ ബ്രാഹ്മണനൊക്കെ ആവണുള്ളൂ. ഉപനയനം കഴിഞ്ഞ് ഗായത്രിയൊക്കെ പഠിച്ച് വേദം കുറേശ്ശെ പഠിച്ച് അത് പ്രയോഗിക്കാറായിട്ട്, അത് പറഞ്ഞു കൊടുക്കാറായിട്ട്, അത് വൈദിക വിധി പ്രകാരം ഐക്യസ്ഥാനത്തൊക്കെ ഇരുന്ന് പുരോഹിതനൊക്കെ ആയിട്ട്, അതേപോലെ അതിൽ മനനം ചെയ്യാൻ ഓരോ ഋക്കിലും കണ്ടുപിടിക്കാനുള്ളത് പലതുകൊണ്ട് ഋഷിത്വം, ഇങ്ങനെ ഈശ്വരനെ അതിൽ മുഴുവൻ കാണാനും ഈശ്വരപരമായിട്ട് അതിനെ പ്രയോഗിക്കാനും കഴിവുള്ളൊരു ബ്രഹ്മത്തിലേക്ക് എത്താനുള്ള ഉപായമായിട്ട് വേദത്തെ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ബ്രാഹ്മണൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത് പറഞ്ഞിരിക്കണം. അപ്പോൾ ബ്രാഹ്മണന്മാർ. പിന്നെ അഗ്നിഹോത്രം, എല്ലാ ദിവസവും അഗ്നിഹോത്രം ചെയ്യണമെന്നാണ് അതിന്റെ ഒരു ചടങ്ങും അതൊക്കെ പ്രത്യേകമായിട്ട് പുരോഹിത വൃത്തിയിൽ ഉണ്ട്, പൗരോഹിത്യത്തിൽ വൈദിക വിധി പ്രകാരം പറയുന്നുണ്ട്. പിന്നെ സുരഭി, കാമധേനു, ഏകാദശി അല്ലെങ്കിൽ ദ്വാദശി വ്രതം, തുളസി, പിന്നെ വസന്ത ഋതു, പുരുഷോത്തമനായിട്ടുള്ള വിരാട് സ്വരൂപം, ജീവൻ. ഏതേഷാം തത്വത പ്രാജ്ഞൈഹി ന പൃഥക് ഭാവ ഇഷ്യതേ. ഏതേഷാം തത്വതഃ താത്വികമായിട്ട് പറയുമ്പോൾ ഇവകളിൽ, ഇതുകളിൽ, ഏതേഷാം ഇതുകളിൽ, പ്രാജ്ഞൈഹി ന അറിയേണ്ടതായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു പൃഥക് ഭാവം വരുന്നില്ല. പൃഥക് എന്ന് പറഞ്ഞാൽ വേറെ വേറെ, പ്രത്യേകം പ്രത്യേകമായിട്ടൊരു വേറെ എന്നുള്ളൊരു ഭാവത്തെ ചിന്തിക്കേണ്ട. ഇഷ്യതേ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ആചാര്യന്മാർ പറയാറ്. ഇനി അഥവാ അങ്ങനെ കാണുന്നു എങ്കിൽ അത് തെറ്റാണ് എന്നും ഭേദബുദ്ധി കണ്ടുവച്ചാൽ അത് അജ്ഞതയാണ് എന്നും താത്വികമായിട്ട് പറയപ്പെട്ടിരിക്കുന്നു. പ്രാജ്ഞൈഹി എന്ന പൃഥക് ഭാവ ഇഷ്യതേ. വേദാതിർവേദമാതാ ച പൗരുഷം സൂക്തമേവ ച ത്രയീ ഭാഗവതം ചൈവ ദ്വാദശാക്ഷരമേവ ച ദ്വാദശാത്മാ പ്രയാഗശ്ച കാല സംവത്സരാത്മക ബ്രാഹ്മണാശ്ച അഗ്നിഹോത്രം ച സുരഭിർദ്വാദശി തഥാ തുളസീ ച വസന്തശ്ച പുരുഷോത്തമ ഏവ ച ഏതേഷാം തത്വത പ്രാജ്ഞൈഃ ന പൃഥക് ഭാവയിഷ്യതേ. ഈ ഭാഗവതം പുസ്തകം വെച്ചിട്ട് ഇത് കേൾക്കുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഉത്തരം പറഞ്ഞുതരാം.
സംശയം തീർക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞുതരാം. യശ്ച ഭാഗവതം ശാസ്ത്രം വാചയേദർത്ഥതോനിശം ജന്മകോടികൃതം പാപം നശ്യതേ ന അത്ര സംശയ. അപ്പോൾ യഹ ച ഭാഗവതം ശാസ്ത്രം വാചയേത് അർത്ഥതഃ അനിശം. എന്തുകൊണ്ടാണ് മലയാളം വായിക്കണത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിച്ചാൽ മതി, ഹിന്ദി വായിച്ചാൽ മതി എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അതിന്റെ പ്രമാണം ഈ 37-ാമത്തെ ശ്ലോകത്തിലാണ്. ആരാണോ ഭാഗവത ശാസ്ത്രത്തെ വാചയേത് അർത്ഥതഃ അനിശം, എല്ലാ ദിവസവും അതേപോലെ തന്നെ അർത്ഥം അറിഞ്ഞുകൊണ്ടും വായിക്കുന്നത്, ജന്മകോടികൃതം പാപം, അദ്ദേഹത്തിന്റെ ആ ജീവന്റെ കോടി ജന്മങ്ങളിലുള്ള പാപം മുഴുവൻ നശ്യതേ ന അത്ര സംശയ. അത് വെറുതെ പറയല്ല. ഭാഗവത മാഹാത്മ്യത്തിലെ 3-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈ ഭാഗവതം ശാസ്ത്രം വായിക്കുന്നത് അർത്ഥം അറിഞ്ഞുകൊണ്ട് നിത്യം ഉപാസന എന്ന നിലയ്ക്ക് ഭാഗവതത്തെ പാരായണം ചെയ്യുക, മനനം ചെയ്യുക, ഉപദേശിച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യണം എന്നാണ്. അപ്പം എല്ലാ ദിവസവും വേണം. അതെങ്ങനെ വേണം? അറിയാവുന്ന ഭാഷയിൽ വേണം. ഇപ്പോൾ സംസ്കൃതം വായിക്കുക, എന്നിട്ട് അതിന്റെ അർത്ഥം കൂടി കേൾക്കുക, അല്ലെങ്കിൽ അർത്ഥം കൂടി ഉള്ളത് വായിക്കുക, പറയുക. യഹ ച ഭാഗവതം ശാസ്ത്രം വാചയേത് അർത്ഥതഃ അനിശം ജന്മകോടികൃതം പാപം നശ്യതേ ന അത്ര സംശയ. അതുകൊണ്ട് ആരാണോ ഭാഗവതം ഈ മാറ്റി പറയേണ്ടതായിട്ടുള്ള ഈ ശാസ്ത്രം പാരായണം ചെയ്യുന്നത്, കേൾക്കുന്നത്, ഉപദേശിച്ചു കൊടുക്കുന്നത്, അർത്ഥം വ്യാഖ്യാനം ചെയ്യുന്നത്, അവർക്ക് അതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് അവർ ചെയ്യുന്നത് എങ്കിൽ, അത് എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ, മുടക്കം വരാതെ കണ്ട് ചെയ്യുകയാണെങ്കിൽ, കോടി ജന്മങ്ങളിലുള്ള എല്ലാ പാപവും നശിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഈ ശ്ലോകത്തിന്റെ അർത്ഥം യശ്ച ഭാഗവതം ശാസ്ത്രം വാചയേത് അർത്ഥതോ നിശം, അർത്ഥതോനിശം അങ്ങനെ വായിക്കാം. അർത്ഥതോനിശം ജന്മകോടികൃതം പാപം നശ്യതേ നാത്ര സംശയ. അങ്ങനെ 37-ാമത്തെ ശ്ലോകവും പറഞ്ഞു വെച്ചു. വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ പഠേത് ഭാഗവതം ചയ നിത്യം പുണ്യമവാപ്നോതി രാജസൂയ അശ്വമേധയോഹോ. ഈ അർത്ഥം വരുന്ന ഭാഗങ്ങൾ ഇതിനു മുന്നേ നമ്മൾ വായിച്ചു.
ശ്ലോകാർത്ഥം, ശ്ലോകത്തിന്റെ പകുതി. ശ്ലോകപാദം 8 അക്ഷരം, 32 അക്ഷരമാണ്. ആദ്യത്തേൽ 16 അക്ഷരം, പിന്നത്തേൽ 8 അക്ഷരം. അപ്പോൾ ശ്ലോകാർത്ഥം 16 അക്ഷരമായാലും ശ്ലോകപാദം 8 അക്ഷരമായാലും വാ പഠേത് ഭാഗവതം ചയ, ആരാണോ ഇങ്ങനെ ഭാഗവതത്തെ വായിക്കുന്നത്, നിത്യം എല്ലാ ദിവസവും വേണം, പുണ്യം അവാപ്നോതി, പുണ്യം കിട്ടുക തന്നെ ചെയ്യും. രാജസൂയ അശ്വമേധയോഹോ, രാജസൂയത്തിന്റെയും രാജസൂയ യാഗം, അശ്വമേധ യാഗത്തിന്റെയും വാജപേയ യാഗത്തിന്റെയും ഏത് യാഗമായാലും വേണ്ടില്ല, അതിന്റെയൊക്കെ പുണ്യത്തെ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഉപാസിക്കണമെന്ന് അറിയുക. ഒരു 12 ശ്ലോകമെങ്കിലും അല്ലെങ്കിൽ ഒരു അധ്യായമെങ്കിലും 15 മിനിറ്റേ വേണ്ടൂ, ഒരു പ്രയാസവുമില്ല. അപ്പോൾ അതിനെ അർത്ഥം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ 12 ശ്ലോകമാകുമ്പോഴേക്ക് അരമണിക്കൂറാവും, കാരണം വ്യാഖ്യാനത്തോട് കൂടിയിട്ട് വായിക്കണ്ടേ. അതല്ല അറിയുന്ന ശ്ലോകമാണെന്ന് വെച്ചാലോ എളുപ്പമാവുകയും ചെയ്തു. അങ്ങനെ 38-ാമത്തെ ശ്ലോകം കൂടി നമ്മൾ വായിച്ചു. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ പഠേദ് ഭാഗവതം ചയ നിത്യം പുണ്യം അവാപ്നോതി രാജസൂയ അശ്വമേധയോഹോ. ഇങ്ങനെ 32 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങളെ 38-ാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു വെച്ചു, വായിച്ചു. ഇനി 39-ാമത്തെ ശ്ലോകം നമുക്ക് 39-ാമത്തെ ഭാഗമായിട്ട് പറയാം, മൂന്നാമത്തെ അധ്യായത്തിൽ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ.